Vachanam Thiruvachanam.
വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 11-ാം അധ്യായം 5 മുതലുള്ള തിരുവചനങ്ങൾ. അവൻ അവരോട് പറഞ്ഞു, നിങ്ങളിൽ ഒരുവന് ഒരു സ്നേഹിതനുണ്ടെന്നിരിക്കട്ടെ. അർദ്ധരാത്രി അവൻ്റെ അടുത്ത് ചെന്ന് അവൻ പറയുന്നു, സ്നേഹിത, എനിക്ക് 3 അപ്പം വായ്പ തരിക. ഒരു സ്നേഹിതൻ യാത്രാമധ്യേ എൻ്റെ അടുക്കൽ വന്നിരിക്കുന്നു, അവന് കൊടുക്കാൻ എനിക്കൊന്നുമില്ല. അപ്പോൾ അവൻ്റെ സ്നേഹിതൻ അകത്തുനിന്ന് മറുപടി പറയുന്നു, എന്നെ ഉപദ്രവിക്കരുത്, കതകടച്ചു കഴിഞ്ഞു, എൻ്റെ കുഞ്ഞുങ്ങളും എൻ്റെ കൂടെ കിടക്കയിലാണ്, എഴുന്നേറ്റ് നിനക്കൊന്നും തരാൻ സാധിക്കുകയില്ല. ഞാൻ നിങ്ങളോട് പറയുന്നു, അവൻ സ്നേഹിതനാണ് എന്നതിൻ്റെ പേരിൽ അവനൊന്നും കൊടുക്കുകയില്ലെങ്കിൽ തന്നെ നിർബന്ധം നിമിത്തം എഴുന്നേറ്റ് അവന് വേണ്ടത് നൽകും. ഞാൻ നിങ്ങളോട് പറയുന്നു, ചോദിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കും; അന്വേഷിക്കുവിൻ, നിങ്ങൾ കണ്ടെത്തും; മുട്ടുവിൻ, നിങ്ങൾക്ക് തുറന്നു കിട്ടും. എന്തെന്നാൽ ചോദിക്കുന്ന ഏവനും ലഭിക്കുന്നു, അന്വേഷിക്കുന്നവൻ കണ്ടെത്തുന്നു, മുട്ടുന്നവന് തുറന്നു കിട്ടുകയും ചെയ്യുന്നു. നിങ്ങളിൽ ഏതൊരു പിതാവാണ് മകൻ മീൻ ചോദിച്ചാൽ പകരം പാമ്പിനെ കൊടുക്കുക, മുട്ട ചോദിച്ചാൽ പകരം തേളിനെ കൊടുക്കുക? മക്കൾക്ക് നല്ല ദാനങ്ങൾ നൽകാൻ ദുഷ്ടരായ നിങ്ങൾക്കറിയാമെങ്കിൽ സ്വർഗസ്ഥനായ പിതാവ് തന്നോട് ചോദിക്കുന്നവർക്ക് എത്രയധികമായി പരിശുദ്ധാത്മാവിനെ നൽകുകയില്ലേ? കർത്താവിൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടവരെ, നമ്മളെല്ലാവരും നിരന്തരം പ്രാർത്ഥിക്കുന്നവരാണ്. നാം സ്വയം പ്രാർത്ഥിക്കുകയോ മറ്റുള്ളവരോട് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പറയുകയോ ഒക്കെ ചെയ്യുന്നവരാണ്. നമുക്ക് പലതരത്തിലുള്ള വിഷയങ്ങൾ നമ്മുടെ പ്രാർത്ഥനയിലുണ്ട്. പല കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. ഭൗതികവും ആത്മീകവുമായ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. രോഗസൗഖ്യത്തിനു വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്.
മാതാപിതാക്കൾ അവരുടെ കുടുംബജീവിതം നന്നാകാൻ വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. മക്കളുടെ പഠനവും അവരുടെ നല്ല ജീവിതവുമൊക്കെ സ്വപ്നം കണ്ട് അതിനുവേണ്ടിയൊക്കെ പ്രാർത്ഥിക്കാറുണ്ട്. പലതരത്തിലുള്ള മധ്യസ്ഥ പ്രാർത്ഥനകൾ നമ്മൾ നടത്താറുണ്ട്. മറ്റാളുകൾ, പാപത്തിൽ കഴിയുന്ന ആളുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. രോഗസൗഖ്യത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. പലരുടെ മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. അങ്ങനെ പ്രാർത്ഥനയുടെ വിഷയങ്ങൾ ധാരാളമാണ്. ഒരു പരിധിവരെയൊക്കെ നമ്മുടെ പ്രാർത്ഥനകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങൾ ഈ ഭൗതിക ലോകവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. ഇന്ന് നമ്മൾ വായിച്ചു കേട്ട ഈ സുവിശേഷ ഭാഗം നമ്മളോട് പറയുന്നതും പ്രാർത്ഥനയുടെ വിഷയത്തെക്കുറിച്ചാണ്. എന്താണ് യഥാർത്ഥത്തിൽ നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്? ഇവിടെ കർത്താവ് ഒരു ഉപമയിലൂടെ എന്ത് പ്രാർത്ഥിക്കണം, എന്തിനു വേണ്ടി പ്രാർത്ഥിക്കണം, അല്ലെങ്കിൽ പ്രാർത്ഥനയുടെ വിഷയം എന്തായിരിക്കണം എന്ന് സൂചിപ്പിക്കുന്നുണ്ട്. ഈശോ തുടങ്ങുന്നത് സ്നേഹിതൻ്റെ വീട്ടിൽ ഭക്ഷണാഭ്യർത്ഥനയുമായി ചെല്ലുന്ന മറ്റൊരു സുഹൃത്തിൻ്റെ കഥ പറഞ്ഞുകൊണ്ടാണ്. രണ്ട് അയൽവാസികളാകാം, അടുത്തടുത്ത വീടുകളിൽ താമസിക്കുന്നവരാണ്, ഉറ്റ സുഹൃത്തുക്കളാണ്. അപ്പോൾ ഒരാളുടെ വീട്ടിൽ ഒരു ദിവസം ഒരു അതിഥി എത്തുകയാണ്. അതിഥി നേരത്തെ ഫോൺ ചെയ്ത് പറഞ്ഞിട്ടൊന്നുമല്ല വന്നത്, യാത്രാമധ്യേ അപ്രതീക്ഷിതമായി വന്നതാണ്. അപ്പോൾ അതിഥിയെ സ്വീകരിച്ച വീട്ടുകാർ നോക്കുമ്പോൾ അന്നത്തെ ഉണ്ടാക്കിയ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഭക്ഷണമൊക്കെ കഴിച്ച് പാത്രമൊക്കെ കഴുകി വെച്ചതിന് ശേഷമാകാം ഈ അതിഥി വീട്ടിലേക്ക് വന്നത്. ഒരുപക്ഷെ ഒരു യാത്രയുടെ ഇടവേളയിൽ വാഹനം കിട്ടാതൊക്കെ ഒറ്റപ്പെട്ടു പോയപ്പോൾ, കൂട്ട് കിട്ടാതെ ഒറ്റപ്പെട്ടു പോയപ്പോൾ ഈ വീട്ടിലേക്ക് വന്നതാകാം, എന്തുമാകട്ടെ. അങ്ങനെ വന്ന ഈ അതിഥിക്ക് ഭക്ഷണം വീട്ടിലില്ല എന്ന് കണ്ട ഈ സുഹൃത്ത് തൻ്റെ അയൽവക്കക്കാരനോട്, അടുത്തുള്ള വീട്ടിലെ സുഹൃത്തിനോട് ചെന്നിട്ട്, എനിക്ക് ഒരല്പം അപ്പം, രണ്ട് അപ്പം വായ്പ തരുമോ എന്ന് ചോദിക്കുകയാണ്. ഈ സ്നേഹിതന് കൊടുക്കാൻ വേണ്ടിയിട്ട് ആവശ്യമായ അപ്പമാണ് ചോദിക്കുന്നത്. നമുക്കറിയാം, ആ സ്നേഹിതൻ പറഞ്ഞു, ഞാൻ കിടന്നു, കൊച്ചു പിള്ളേർ എൻ്റെ കൂടെ കിടന്നുറങ്ങുന്നുണ്ട്, ഞാനിപ്പോൾ എഴുന്നേറ്റ പിള്ളേർ തല്ലിപ്പടഞ്ഞെഴുന്നേക്കും, അവർ വിളിച്ച് കാറും, പിന്നെ അവരുടെ ഉറക്കം പോവും, എൻ്റെ ഉറക്കം പോവും. അപ്പോൾ നീ ശല്യപ്പെടുത്താതെ പോകാമോ, ഞങ്ങൾക്ക് എഴുന്നേറ്റ് ഈ പാതിരാത്രിയിലാണോ അപ്പം ചോദിച്ച് വരുന്നത് എന്നൊക്കെ ചോദിച്ച് ഈ അയൽവക്കക്കാരനായ സുഹൃത്തിനെ നിരാശപ്പെടുത്തുകയാണ്. എന്നാലും ഈ സ്നേഹിതനിൽ വിശ്വാസമുണ്ടായിരുന്ന ആവശ്യക്കാരനായ അതിഥിയുടെ മുമ്പിൽ അതിഥിയെ സ്വീകരിക്കുകയും സൽക്കരിക്കുകയും ചെയ്യുക എന്ന് പറയുന്നത് ഒരു പുണ്യകർമ്മമായി കണ്ടിരുന്ന ഒരു പശ്ചാത്തലത്തിലാണ് നമ്മളിതിനെ കാണേണ്ടത്. ഒരുപക്ഷെ ഒരു അതിഥിയെ അത്ര കണ്ട് വലുതായിട്ട് വിലമതിക്കാത്ത ഒരു സംസ്കാരത്തിലല്ല, ഭാരതത്തിൻ്റെയൊക്കെ പോലെ സംസ്കാരം അതിഥി ദേവോ ഭവ എന്ന് പറയുന്ന പോലുള്ളൊരു സംസ്കാരം നിലനിൽക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടാണ് ഇയാൾ അങ്ങനെയുള്ള ഒരു പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് നമുക്കിതിനെ മനസ്സിലാക്കാൻ ശ്രമിക്കാം. അപ്പം അങ്ങനെ അതിഥി സൽക്കാരം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതിഥിക്ക് ഭക്ഷണം കൊടുക്കാതെ നിരാശരായി വിടുക എന്ന് പറയുന്നത് ദൈവം നിന്ന പോലെ കരുതിയിരുന്ന, ദൈവത്തെ തള്ളിക്കളയുന്നത് പോലെ കരുതിയിരുന്ന ആളുകൾ ആ ഒരു പശ്ചാത്തലത്തിൽ നമുക്കറിയാം, പൗലോസ്ലീഹയൊക്കെ പറയുന്നുണ്ട്, അതിഥികളെ സൽക്കരിച്ചതും നിമിത്തം ദൈവദൂതന്മാരെ സൽക്കരിച്ച അബ്രഹാത്തിന്റെ കഥയൊക്കെ പൗലോസ്ലീഹ പോലും പിന്നീട് തൻ്റെ ലേഖനത്തിൽ റെഫർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അതിഥികളെ വളരെ ബഹുമാനപൂർവ്വം കാണുന്ന ഒരു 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 സംസ്കാരത്തിൻ്റെ ഭാഗമായി നിൽക്കുന്ന ഈ ചെറുപ്പക്കാരൻ നിർബന്ധിച്ച് ഈ അയൽക്കാരനോട് പറയുകയാണ്, നീ എങ്ങനെയെങ്കിലും എഴുന്നേറ്റ് എനിക്ക് രണ്ടപ്പം താ, എന്നെ നാണം കെടുത്തരുതേ, ഈ അതിഥിയെ ആദരിക്കാതെ വിട്ടു കഴിഞ്ഞാൽ എനിക്ക് മാനക്കേടാണത്, തീർച്ചയായും നീ അത് എനിക്ക് ചെയ്തു തരണം എന്നൊക്കെ. നമുക്കറിയാം, നിർബന്ധം യേശു പറയുകയാണ്, ഇഷ്ടമുണ്ടായിട്ടല്ല, നിർബന്ധം കൊണ്ട്. അവസാനം ഈ സ്നേഹിതൻ എഴുന്നേറ്റ് ഈ സുഹൃത്തിനാവശ്യമായ അപ്പം നൽകുകയും അവൻ അതിഥിയെ സത്കരിക്കാനായിട്ട് അത് കൊണ്ടുപോവുകയും ചെയ്യുകയാണ്. സ്നേഹിതനായതുകൊണ്ടല്ല, അയൽവക്കക്കാരനായതുകൊണ്ടും ഒന്നുമല്ല കൊടുക്കുന്നത്, മറിച്ച് നിർബന്ധം നിമിത്തം എടുത്തു കൊടുക്കുകയാണ് എന്ന് പറയുന്നത്. അതുകൊണ്ട് ഈശോ പറയുന്നത് നിങ്ങൾ നിർബന്ധപൂർവം ചോദിക്കണം. ഈ തമ്പുരാനോട് നമുക്ക് നിർബന്ധപൂർവം ചോദിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഇവിടെ ഈ അയൽവക്കക്കാരൻ ഈ സ്നേഹിതൻ്റെ അടുത്ത് വന്നിട്ട് നിർബന്ധപൂർവം ചോദിക്കുക, സമയാസമയമായിട്ടും എന്തെങ്കിലും സാധ്യതയുണ്ടോ ഇല്ലയോ ഒന്നും അറിയില്ല, എന്നിട്ടും വന്ന് നിർബന്ധിച്ച് പറയുക, നീ എനിക്ക് തരണം. ആ നിർബന്ധം നിമിത്തം ഈ സ്നേഹിതൻ ഈ രാത്രിയിലുള്ള ഭക്ഷണം ഈ അതിഥിയെ സൽക്കരിക്കാൻ വേണ്ടിയും ഈ സുഹൃത്തിന് കൊടുക്കുകയാണ്. എന്നിട്ട് ഈശോ പറയുന്ന കാര്യം ഇതാണ്, ഇതുപോലെ ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ നമ്മൾ ചോദിക്കുന്നത് തമ്പുരാൻ നമുക്ക് തരും. അപ്പോൾ പ്രാർത്ഥനയുടെ നമുക്കറിയാം ഏറ്റവും പ്രധാനപ്പെട്ട തലമെന്ന് പറയുന്നത് വിശ്വാസത്തോടെ ചോദിച്ചാൽ കിട്ടും എന്ന വിശ്വാസത്തോടെ നമ്മൾ ചോദിക്കണം. ദൈവം തരുമെന്ന വിശ്വാസത്തോടെ മടുപ്പ് കൂടാതെ ചോദിക്കണം. രണ്ടാമത്തെ കാര്യം അതാണ്. ഒന്ന്, വിശ്വാസത്തോടെ ചോദിക്കണം. പ്രാർത്ഥിക്കുമ്പോൾ നമുക്കൊന്നായി ഉണ്ടായിരിക്കേണ്ട കാര്യം അതാണ്, വിശ്വാസം. ദൈവം എൻ്റെ പ്രാർത്ഥന കേൾക്കും, ദൈവം എൻ്റെ കാര്യത്തിൽ ഇടപെടും, ദൈവം എൻ്റെ ജീവിതത്തെ ക്രമീകരിക്കും എന്ന വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. രണ്ടാമത്തെ കാര്യം ത്യാഗപൂർവം ചോദിക്കുക എന്നുള്ളതാണ്. ത്യാഗപൂർവം പ്രാർത്ഥിക്കുക, മടുപ്പ് കൂടാതെ, എത്ര നാണം കെട്ടാണെങ്കിലും ദൈവത്തിൽ നിന്ന് മേടിക്കും എന്ന വാശിയോടെ ചോദിക്കുക. ത്യാഗപൂർവം, മടുപ്പ് കൂടാതെ പ്രാർത്ഥിക്കുക. ഇതൊക്കെ ഈശോ ഈ തലത്തിൽ പറയും. എന്നിട്ട് പറയുകയാണ്, ചോദിക്കുന്നവൻ ലഭിക്കും, മുട്ടുവേൻ തുറക്കപ്പെടും. എന്നിട്ട് കർത്താവ് പറയുകയാണ്, നിങ്ങളിൽ നല്ല ആളുകളുമുണ്ട്, നല്ല അപ്പന്മാരുമുണ്ട്, ചീത്തപ്പന്മാരുമുണ്ട്. മക്കൾക്ക് നല്ല ദാനങ്ങൾ നൽകണമെന്നാണ് നിങ്ങളെല്ലാവരും, അപ്പന്മാർ നല്ലവരാണേലും മോശമാണേലും അവരുടെയൊക്കെ ഉള്ളിൻ്റെ ഉള്ളിൽ മക്കൾക്ക് നല്ലത് കിട്ടണമെന്നൊരാഗ്രഹമുണ്ട്. അപ്പോൾ മക്കൾ ചോദിച്ചാൽ നല്ലത് കൊടുക്കും. ഈശോ പറയുകയാണ്, നിങ്ങളിലാരും മക്കൾ ചോദിക്കുന്ന മീൻ ചോദിച്ച ആരെങ്കിലും പാമ്പിനെ പിടിച്ചു കൊടുക്കുമോ? ഒരു കൊച്ചു വന്നിട്ട് അപ്പനോട് ചോദിക്കുക, അപ്പ എനിക്കിന്ന് മീൻ വറുത്തരണം. ആ, നിനക്ക് ഞാൻ മീൻ മേടിച്ച് തരാടാ എന്ന് പറഞ്ഞ് പോയി പാമ്പിനെ മേടിച്ചുകൊണ്ട് വന്ന് കൊടുക്കുമോ? ഇല്ല. മക്കൾ മീൻ ചോദിക്കുമ്പോൾ അപ്പന്മാർ മീൻ മേടിച്ചുകൊണ്ട് കൊടുക്കും. മക്കൾ മുട്ട ചോദിച്ചാൽ ആരും തേളിനെ പിടിച്ചു കൊടുക്കില്ല, മുട്ട മേടിച്ചു കൊടുക്കും. എന്നിട്ട് കർത്താവ് പറയുന്ന കാര്യം, നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് നല്ല ദാനങ്ങൾ നൽകണമെന്ന് ദുഷ്ടരായ പിതാക്കന്മാരായ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ, നിങ്ങളതിനുവേണ്ടി താല്പര്യമെടുക്കുമെങ്കിൽ, തന്നോട് ചോദിക്കുന്നവർക്ക് സ്വർഗത്തിലെ പിതാവ് എത്രയധികമായി പരിശുദ്ധാത്മാവിനെ നൽകുകയില്ലേ? ഈ ഉപമ മുഴുവൻ പറഞ്ഞിട്ട് കർത്താവ് അവസാനം പറഞ്ഞു വയ്ക്കുന്ന കാര്യം ഇതാണ്: ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറന്നു കിട്ടും, അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും. എന്താണ് അന്വേഷിക്കേണ്ടത്? എന്താണ് ചോദിക്കേണ്ടത്? എന്തിനു വേണ്ടിയാണ് മുട്ടേണ്ടത് എന്ന് കർത്താവ് വ്യക്തമാക്കുകയാണ്. പരിശുദ്ധാത്മാവിന് വേണ്ടിയായിരിക്കണം. നമ്മുടെ പ്രാർത്ഥനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഫോക്കസ് നമുക്കാവശ്യം പരിശുദ്ധാത്മാവിനെ ആണ്.
പരിശുദ്ധാത്മാവിനെ ദൈവം നമ്മൾ ചോദിക്കുമ്പം അതിലധികമായിട്ട് തരും എന്ന് കർത്താവ് വ്യക്തമാക്കുക. പ്രിയമുള്ളവരെ, ഇന്നത്തെ നമ്മുടെ പ്രാർത്ഥനയിൽ നമ്മുടെ ചോദ്യം ഈ അപ്പം അന്വേഷിക്കുന്നതിൽ മാത്രം നിൽക്കുന്നില്ലേ എന്ന് നമ്മളൊന്ന് ആത്മശോധന ചെയ്യുന്നത് നല്ലതാണ്. നമ്മുടെ അന്വേഷണവും നമ്മുടെ ചോദ്യവും നമ്മൾ വാതിലിൽ മുട്ടുന്നതുമെല്ലാം അപ്പത്തിനു വേണ്ടിയായി മാത്രം നിൽക്കുന്നു. ഈ ഭൗതിക ലോകത്തിൻ്റെ ചുറ്റുപാടുകൾ അല്ലെങ്കിൽ ഭൗതികതയുടെ തലത്തിൽ മാത്രം നിൽക്കുകയാണ്. നമുക്കറിയാം, പല തീർത്ഥാടന ദേവാലയങ്ങൾ അല്ലെങ്കിൽ ധ്യാന കേന്ദ്രങ്ങൾ, നമ്മുടെ തന്നെ ദേവാലയങ്ങൾ ആൾക്കാർ വരുമ്പോൾ അവർ പ്രാർത്ഥിക്കുന്നത് പ്രധാനപ്പെട്ട എന്തിനാ? അയ്യോ, എൻ്റെ കൊച്ചിൻ്റെ രോഗം മാറണം, എൻ്റെ മക്കളുടെ പഠനം നന്നാകണം, ഞങ്ങൾക്ക് വീട് വയ്ക്കണം. ഇതൊന്നും ആവശ്യമില്ല എന്നല്ല. ഇതിലെല്ലാം ഉപരിയായി നമ്മൾ ആഗ്രഹിക്കേണ്ടത്, നമ്മൾ ചോദിക്കേണ്ടത് പ്രിയമുള്ളവരെ, പരിശുദ്ധാത്മാവിന് വേണ്ടിയാണ്. പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ ആത്മാവ് പൂർണ്ണത നൽകുന്ന ആത്മാവായതുകൊണ്ട് നമ്മളുടെ അപൂർണതകളെ എല്ലാം അവിടുന്ന് മാറ്റി നമുക്ക് പൂർണ്ണമാകുവാൻ, നമുക്ക് തികവുണ്ടാകുവാൻ ആവശ്യമായതെല്ലാം ഈ പരിശുദ്ധാത്മാവ് നമുക്ക് നൽകും. എന്താണ് പ്രിയമുള്ളവരെ പരിശുദ്ധാത്മാവിലൂടെ നമുക്ക് ലഭിക്കുക? ഈ പരിശുദ്ധാത്മാവിനെ സ്വന്തമാക്കിയാൽ എല്ലാം പൂർണ്ണമായി എന്ന് നമ്മൾ പറയുമ്പോൾ എന്താണ് ഈ പരിശുദ്ധാത്മാവ്? വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ പരിശുദ്ധാത്മാവിനെ കർത്താവ് പരിചയപ്പെടുത്തുന്നത് ആശ്വാസപ്രദൻ എന്നാണ്. ആശ്വാസപ്രദൻ എന്ന പദം ഉപയോഗിച്ചുകൊണ്ട് പാറക്കലീറ്റ്. ആരാണ് ഈ ആശ്വാസപ്രദൻ? എങ്ങനെയാണ് ആശ്വസിപ്പിക്കുക? ആ വാക്കിൻ്റെ തന്നെ അർത്ഥം, പാറക്കലൈറ്റ് എന്ന് പറയുന്ന വാക്കിൻ്റെ തന്നെ അർത്ഥം എൻ്റെ ഭാഗത്ത് നിൽക്കുന്നവൻ എന്നാണ്. എൻ്റെ ഭാഗത്ത് നിൽക്കാൻ വിളിക്കപ്പെട്ടവൻ എന്നാണ്. അപ്പോൾ പരിശുദ്ധാത്മാവിനെ നമുക്ക് ലഭിക്കും. പരിശുദ്ധാത്മാവിനെ നമുക്ക് ലഭിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഭാഗത്ത് നിന്ന് സംസാരിക്കാൻ, നമുക്ക് വേണ്ടി ന്യായം വാദിക്കാൻ ദൈവത്തിൻ്റെ ആത്മാവ് നമുക്കുണ്ട് എന്നുള്ളതാണ്. ഈ പരിശുദ്ധാത്മാവിനെ അഡ്വക്കേറ്റ് എന്ന് വിളിക്കാറുണ്ട്. നമുക്ക് വേണ്ടി നമ്മുടെ പകരക്കാരനായി നിന്ന് വാദിക്കുന്നവനാണ് അഡ്വക്കേറ്റ്. നമുക്കറിയാം, ഒരു വക്കീലെന്ന് പറഞ്ഞാൽ നമുക്ക് പകരം നിന്ന് നമ്മുടെ കാര്യങ്ങൾ പറയുന്ന ആളാണ്. അപ്പോൾ പരിശുദ്ധാത്മാവിനെ അഡ്വക്കേറ്റ് അഥവാ ആശ്വാസപ്രദൻ, സഹായകൻ എന്നൊക്കെ വിളിക്കുമ്പോൾ നമ്മൾ തിരിച്ചറിയണം, പരിശുദ്ധാത്മാവിനെ കർത്താവ് നമുക്ക് നൽകിക്കഴിഞ്ഞാൽ നമ്മുടെ കാര്യങ്ങൾ ദൈവസന്നിധിയിൽ ഉണർത്തിക്കാൻ ഈ ആത്മാവ് എപ്പോഴും പ്രതിജ്ഞാബദ്ധമാണ് എന്നുള്ളത്. അതുകൊണ്ടാണ് റോമാക്കാർക്ക് എഴുതിയ ലേഖനം 8-ാം അധ്യായത്തിൽ പൗലോസ് ശ്ലീഹ പറയുന്നത്, വേണ്ട രീതിയിൽ പ്രാർത്ഥിക്കേണ്ടതെങ്ങനെയെന്ന് നമുക്കറിഞ്ഞുകൂടാ, എന്നാൽ അവാച്യമായ നെടുവീർപ്പുകളാൽ ആത്മാവ് നമുക്ക് വേണ്ടി ദൈവസന്നിധിയിൽ ന്യായം വാദിക്കും എന്ന്, ദൈവസന്നിധിയിൽ അപേക്ഷിക്കും എന്ന്. പ്രിയമുള്ളവരെ, നമ്മൾ പ്രാർത്ഥിക്കാതെ തന്നെ, അല്ലെങ്കിൽ നമ്മൾ അധരം കൊണ്ട് പ്രാർത്ഥിക്കാതെ തന്നെ നമ്മുടെ ആവശ്യങ്ങൾ ദൈവസന്നിധിയിൽ പറയാൻ ഈ ആശ്വാസപ്രദനായ സഹായകനായ ഈ നമുക്ക് പകരക്കാരനായി ദൈവസന്നിധിയിൽ നമുക്ക് വേണ്ടി വാദിക്കുന്ന ഈ ആത്മാവിന് അതുവഴി നമ്മളെ സഹായിക്കാനായി സാധിക്കും. അതുകൊണ്ടാണ് ഈശോ പറയുന്നത്, നിങ്ങൾ ചോദിക്കേണ്ടത്, നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത് അപ്പത്തിന് വേണ്ടിയല്ല. ഇസ്രായേൽ ജനം മരുഭൂമിയിലൂടെ കടന്നുപോയപ്പോൾ അവർ മന്ന കിട്ടാതെ വന്നപ്പോൾ മന്നയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, വെള്ളം കിട്ടാതെ വന്നപ്പോൾ വെള്ളത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു, ഇറച്ചി കിട്ടാതെ വന്നപ്പോൾ ഇറച്ചിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അവർക്ക് എന്താണ് നഷ്ടമായത്? അവർക്ക് ഈ പരിശുദ്ധാത്മാവിനെ നഷ്ടമായി. അതിൻ്റെ പരിണിത ഫലമായിട്ട് എന്താ സംഭവിച്ചത്? പരിശുദ്ധാത്മാവിനെ ലഭിക്കാത്തത് കൊണ്ട്, സഹായകനെ ലഭിക്കാത്തത് കൊണ്ട് നിയമ ലഭിച്ച ഇസ്രായേൽ ജനം, മോശയിലൂടെ ദൈവത്തിൽ നിന്ന് നിയമം ലഭിച്ച ഇസ്രായേൽ ജനത്തിന് ആ നിയമപാലനം പ്രയാസകരമായി തീർന്നു. കൃപ അവരിലേക്ക് നിറഞ്ഞില്ല എന്നുള്ളതാണ്. എന്നാൽ ആശ്വാസപ്രദനായ പരിശുദ്ധാത്മാവിനെ ലഭിച്ചു കഴിയുമ്പോൾ ഈ പരിശുദ്ധാത്മാവ് നിയമങ്ങൾ നമ്മുടെ ഹൃദയഫലകങ്ങളിൽ എഴുതുകയും അതുപ്രകാരം ജീവിക്കാൻ നമ്മളെ സഹായിക്കുകയും ചെയ്യും. അപ്പോൾ ഈ ആത്മാവിന് വേണ്ടിയാണ് നമ്മൾ തീക്ഷ്ണമായി ആഗ്രഹിക്കേണ്ടതും തീക്ഷ്ണമായി പ്രാർത്ഥിക്കേണ്ടതും. ആത്മാവ് നമ്മുടെ ജീവിതത്തിൽ ഇല്ലെങ്കിൽ പ്രിയമുള്ളവരെ, നമ്മൾ തളർന്നു പോകും എന്ന് നമുക്കറിയാം. പരിശുദ്ധാത്മാവിനെ കുറിച്ച് കർത്താവ് പറയുന്നത് അവൻ മറ്റൊരു സഹായകനാണ്. മറ്റൊരു സഹായകൻ. അപ്പോൾ മറ്റൊരു സഹായകൻ എന്ന് പറയുമ്പം അതിനു മുമ്പ് ഒരു സഹായകനുണ്ട്. ആരാണ് ആദ്യത്തെ സഹായകൻ? അത് കർത്താവ് യേശുവാണെന്ന് നമുക്കറിയാം. ഇസ്രായേൽ ജനത്തിന് അവർ കാലാകാലങ്ങളായി കാത്തിരുന്ന മിശിഹ, ആ മിശിഹായെക്കുറിച്ച് പറയുന്നത്, ആ മിശിഹ ഇസ്രായേലിൻ്റെ പ്രതീക്ഷയായിരുന്നു, ഇസ്രായേലിൻ്റെ ആശ്വാസമായിരുന്നു എന്നുള്ളതാണ്. ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായം 25-ാം തിരുവചനത്തിൽ നമ്മൾ കാണുന്നുണ്ട്. കർത്താവിനെ ദേവാലയത്തിൽ കാഴ്ചവെച്ചപ്പം അവിടെയുണ്ടായിരുന്ന ശിമയോൻ എന്ന് പറയുന്ന നീതിമാനായ മനുഷ്യൻ, ആ വൃദ്ധനായ പിതാവ് ഈ ശിശുവിനെ കയ്യിലെടുത്തിട്ട് പറഞ്ഞു, ദൈവമേ, ഇപ്പോൾ ഈ ദാസനെ സമാധാനത്തിൽ വിട്ടയക്കണമേ, ഇസ്രായേലിൻ്റെ ആശ്വാസത്തിന് എൻ്റെ കണ്ണ് കണ്ടു കഴിഞ്ഞു. അപ്പോൾ ഇസ്രായേലിൻ്റെ ആശ്വാസം യേശു ക്രിസ്തുവാണ്. ആ കർത്താവ് ഇസ്രായേലിന് ആശ്വാസമായി കടന്നു വന്ന ദൈവം, ആ യേശുവാണ് ആദ്യത്തെ സഹായകൻ. അപ്പോൾ കർത്താവ് ഈ ലോകത്തിൽ ജീവിച്ച് കർത്താവ് പറയുകയാണ്, അല്പസമയം കഴിഞ്ഞാൽ നിങ്ങളെന്നെ കാണുകയില്ല, പിന്നെ അല്പസമയം കഴിഞ്ഞാൽ നിങ്ങളെന്നെ കാണും. പ്രിയമുള്ളവരെ, യേശു അന്ത്യത്താഴ സമയത്ത് തൻ്റെ മരണവിനാഴിക അടുത്തിരിക്കുമ്പോൾ അവരോട് പറയുകയാണ്, നിങ്ങൾ അല്പസമയം കഴിഞ്ഞാൽ എന്നെ കാണും, പിന്നെ അല്പസമയം കഴിഞ്ഞാൽ നിങ്ങളെന്നെ കാണുകയില്ല, വീണ്ടും അല്പസമയം കഴിഞ്ഞാൽ നിങ്ങളെന്നെ കാണും. അപ്പോൾ യേശുവിൻ്റെ മരണവും ഉത്ഥാനവും സ്വർഗാരോഹണവും, അതാണ് നിങ്ങൾ അല്പസമയം കഴിഞ്ഞാൽ എന്നെ കാണുകയില്ല എന്ന് പറയുമ്പോൾ മരണവും ഉത്ഥാനവും സ്വർഗാരോഹണവും, അതിനുശേഷം ഒരു നീണ്ട കാത്തിരിപ്പാണ്. ആ കാത്തിരിപ്പിന് ശേഷം കർത്താവിനെ വീണ്ടും നമ്മൾ കാണും, കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിൽ. അപ്പോൾ പ്രിയമുള്ളവരെ, കർത്താവ് രണ്ടാമത് വരുന്നതിൻ്റെ ആ കാലഘട്ടത്തിൻ്റെ ഇടയിൽ നമുക്ക് സഹായകനായി ദൈവം നൽകിയിരിക്കുന്നത് പരിശുദ്ധാത്മാവിനെയാണ്. അപ്പോൾ യേശുവിൻ്റെ ജീവിതകാലത്ത് യേശു ഇസ്രായേലിന് ആശ്വാസകൻ, ഇസ്രായേലിൻ്റെ ആശ്വാസകനായ കർത്താവ് കടന്നു വന്നെങ്കിൽ മറ്റൊരു സഹായകൻ അവൻ ഈ ലോകത്തിൽ നിന്ന് കടന്നുപോയി. അവൻ വീണ്ടും വരുന്നതിനിടയ്ക്ക് ദൈവജനത്തെ ബലപ്പെടുത്തുന്നത് പരിശുദ്ധാത്മാവാണ്. ദൈവജനത്തിൻ്റെ കൂടെ നിൽക്കുന്നത് പരിശുദ്ധാത്മാവാണ്. ദൈവജനത്തെ ശക്തിപ്പെടുത്തുന്നത് പരിശുദ്ധാത്മാവാണ്. ആ പരിശുദ്ധാത്മാവ് നമ്മളെ എല്ലാ കാര്യങ്ങളും പഠിപ്പിക്കും. യേശു പഠിപ്പിച്ച കാര്യങ്ങളൊക്കെ നമ്മളെ ഓർമ്മിപ്പിക്കും എന്ന് കർത്താവ് പറയുകയാണ്. അപ്പോൾ യേശു പഠിപ്പിച്ച നിയമങ്ങൾ, യേശു നമ്മുടെ ഹൃദയത്തിൽ എഴുതിയ നിയമങ്ങൾ, യേശുവിൻ്റെ ഉപദേശങ്ങൾ, അതെല്ലാം പാലിക്കുന്നതിന് നമുക്ക് കഴിയും. ഒറ്റ കാര്യം കൊണ്ടാണ്, ഈ പരിശുദ്ധാത്മാവ് നമ്മുടെ കൂടെ ഉണ്ടാകും എന്നതുകൊണ്ട്. അപ്പോൾ പ്രിയമുള്ളവരെ, ഇസ്രായേൽ ജനത്തെ സംബന്ധിച്ച് അവർക്ക് നൽകപ്പെട്ട കൽപ്പനകൾ ഒരു വലിയ ഭാരമായിട്ട് അവർക്ക് അനുഭവപ്പെട്ടു. കാരണം എന്താണ്? അതനുസരിക്കാൻ ദൈവത്തിൻ്റെ കൃപ നൽകുന്ന പരിശുദ്ധാത്മാവിനെ അവർക്ക് അവർ സ്വീകരിച്ചിരുന്നില്ല എന്നുള്ളതാണ്. എന്നാൽ പുതിയ നിയമത്തിലേക്ക് നമ്മൾ വരുമ്പോൾ ഈ സഹായകനായ പരിശുദ്ധാത്മാവ് യേശുവിൽ നിറഞ്ഞ്, യേശു ആരുടെ നിറവിൽ ഈ തൻ്റെ ശുശ്രൂഷ നിർവഹിച്ചു. ആ പരിശുദ്ധാത്മാവിനെ, മറ്റൊരു സഹായകനെ നമുക്ക് നൽകിയിട്ടാണ് കർത്താവ് കടന്നുപോയത്. അപ്പോൾ നമ്മൾ നിരന്തരമായി പ്രാർത്ഥിക്കേണ്ടത് ഈ പരിശുദ്ധാത്മാവിൻ്റെ കൃപകൾ, ഈ പരിശുദ്ധാത്മാവിനെ നിരന്തരം ദൈവമേ ഞങ്ങൾക്ക് നൽകണമേ എന്ന് പറഞ്ഞുകൊണ്ടാണ്. നമ്മുടെ പ്രാർത്ഥനകൾ അപ്പത്തിൽ ചുരുങ്ങാതെ, സൗഖ്യങ്ങളിൽ ചുരുങ്ങാതെ, അത്ഭുതങ്ങൾ കാണുന്നതിൽ ചുരുങ്ങാതെ നമ്മുടെ പ്രാർത്ഥനകൾ പരിശുദ്ധാത്മാവിന് വേണ്ടി ആകട്ടെ. ഈ പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ അവൻ ഹൃദയങ്ങളിൽ മാറ്റമുണ്ടാക്കും. നമുക്കറിയാം, അപ്പസ്തോലന്മാരോട് കർത്താവ് പറഞ്ഞത് അതാണ്, നിങ്ങൾ ജെറുസലേമിൽ കാത്തിരിക്കണം, ഉന്നതത്തിൽ നിന്ന് ശക്തി വന്ന് പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും. പ്രിയമുള്ളവരെ, അന്നുവരെ ഭയത്തിലായിരുന്ന, അന്നുവരെ ഒളിച്ചിരുന്ന അപ്പോസ്തലന്മാർ അവർ ഈ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചു കഴിഞ്ഞപ്പോൾ ധൈര്യം സംഭരിച്ച് യേശുവിനെ പ്രസംഗിക്കുകയാണ്. പരിശുദ്ധാത്മാവ് വന്നു കഴിഞ്ഞപ്പോൾ അപ്പോസ്തലന്മാർ ക്രിസ്തുവിനെ പങ്കുവയ്ക്കുന്നു. അവിടെ ആദ്യം സംഭവിക്കുന്നത് വലിയ മാനസാന്തരമാണ്. അവിടെ സംഭവിച്ചത് രോഗസൗഖ്യങ്ങളല്ല, അവിടെ സംഭവിച്ചത് വലിയ വിടുതലിൻ്റെ അവസ്ഥകളല്ല, അവിടെ സംഭവിച്ചത് വലിയ അത്ഭുതമായി അവിടെ നടന്നത് മാനസാന്തരങ്ങളാണ്. ആളുകൾ പത്രോസിൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു, ഞങ്ങൾ എന്ത് ചെയ്യണം? അവർ ഹൃദയം നുറുങ്ങി പത്രോസിനോട് ചോദിച്ചു എന്നാണ്, ഞങ്ങൾ എന്ത് ചെയ്യണം? അപ്പോൾ പ്രിയമുള്ളവരെ, നാം ജീവിക്കുന്ന കാലഘട്ടത്തിൽ കൃപ സമൃദ്ധമാകാൻ അനുതാപം സമൃദ്ധമാകണം. അതിന് പരിശുദ്ധാത്മാവ് നിറഞ്ഞു നിൽക്കണം. അതുകൊണ്ട് നമുക്ക് തീക്ഷ്ണമായി പ്രാർത്ഥിക്കാം. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ദൈവത്തിൻ്റെ ആത്മാവിനെ പിതാവേ ഞങ്ങൾക്ക് സമൃദ്ധമായി തരണമേ, അങ്ങയുടെ ആത്മാവിനെ ഞങ്ങൾക്ക് സമൃദ്ധമായി തരണമേ. നമ്മൾ എത്ര തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കുന്നു. ന്യായാധിപൻ്റെ ഈ സ്നേഹിതൻ്റെ മുമ്പിൽ നിർബന്ധിച്ച് പ്രാർത്ഥിച്ചതുപോലെ, ഈ സ്നേഹിതൻ്റെ മുമ്പിൽ മടുപ്പ് കൂടാതെ സ്നേഹിതൻ അപേക്ഷിച്ചത്, സുഹൃത്ത് അപേക്ഷിച്ചതുപോലെ നമ്മൾ പ്രാർത്ഥിച്ചാൽ ദൈവം നമ്മുടെ ജീവിതത്തിലേക്ക് സമൃദ്ധമായി തൻ്റെ പരിശുദ്ധാത്മാവിനെ നൽകും. നമ്മുടെ പ്രാർത്ഥനകൾ അപ്പത്തിൽ തീരാതെ, നമ്മുടെ പ്രാർത്ഥനകൾ ഭൗതിക കാര്യങ്ങളിൽ മാത്രം തീരാതെ പരിശുദ്ധാത്മാവിനെ നമുക്ക് നൽകുന്നതിന് വേണ്ടി, ലഭിക്കുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവ് എല്ലാത്തിനെയും പൂർത്തീകരിക്കുന്ന ദൈവം നമ്മുടെ എല്ലാ കുറവുകളെയും നിറവുകളാക്കി മാറ്റി നമ്മളെ അനുഗ്രഹിക്കും. പരിശുദ്ധാത്മാവിനെ സ്വന്തമാക്കാൻ കർത്താവെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ.